അമേരിക്ക നാളുകളായി അന്വേഷിക്കുന്ന കുറ്റവാളിയെ കേരള പോലീസിന്റെ മികവിലൂടെ വർക്കലയിൽ നിന്ന് പിടികൂടി. കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പിടിയിലായ ലിത്വാനിയൻ പൗരൻ അലക്സേജ് ബെസ്കോവ് വർക്കലയിൽ താമസം തുടങ്ങിയത് 5 വർഷം മുൻപാണ്. സൈബർ ആക്രമണവും കമ്പ്യൂട്ടർ ഹാക്കിങ്ങും ഉൾപ്പെടെ നിരവധി കേസുകൾ അമേരിക്കയിൽ ഇയാൾക്കെതിരെ ഉണ്ടെന്ന് DIG Ajitha Begum വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് മാത്രമാണ് അലക്സേജ് ബെസിക്കോവിന് ഉള്ളതെന്നായിരുന്നു ആദ്യ വിവരം. എന്നാൽ ഇതിനപ്പുറം നിരവധി കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ടെന്ന് DIG പറഞ്ഞു. മയക്കുമരുന്ന് കച്ചവടം, സൈബർ ആക്രമണം, കമ്പ്യൂട്ടർ ഹാക്കിംഗ് എന്നിവയും ഇതിൽ ഉൾപ്പെടും. കഴിഞ്ഞ 11-നാണ് ഇയാൾക്കെതിരെ ഇന്റർപോൾ വാറന്റ് CBI വഴി പോലീസിന് ലഭിക്കുന്നത്. പ്രത്യേക ടീം രൂപീകരിച്ച് തന്ത്രപരമായി നടത്തിയ തിരച്ചിലിനൊടുവിൽ റഷ്യയിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുൻപ് ഇദ്ദേഹത്തെ പിടികൂടുകയായിരുന്നെന്ന് DIG പറഞ്ഞു. ഇപ്പോൾ ആറ്റിങ്ങൽ ജയിലിലുള്ള ബെസിക്കോവിനെ വിമാനമാർഗം ഡൽഹിയിലെത്തിച്ച് പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് അമേരിക്കയ്ക്ക് കൈമാറും. ഇയാൾക്കെതിരെ ഇന്ത്യയിൽ കേസില്ലാത്തതിനാലാണിത്. 2019-നും 2025-നും ഇടയിൽ 96 ബില്യൺ US ഡോളറിന്റെ ക്രിപ്റ്റോ കറൻസി ഇടപാട് ബെസിക്കോവും കൂട്ടാളി റഷ്യൻ പൗരൻ അലക്സാണ്ടർ മിറയും USൽ നടത്തിയിരുന്നു. ഗ്യാരണ്ടസ് എന്ന ക്രിപ്റ്റോ കറൻസി ഇടപാടിലൂടെ തീവ്രവാദ സംഘടനകൾ, ലഹരിക്കടത്ത് സംഘടനകൾ, സൈബർ ക്രിമിനൽ സംഘടനകൾ തുടങ്ങിയവയ്ക്ക് സഹായം ചെയ്തുവെന്നാണ് US കോടതിയിലെ കേസ്. 20 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണിത്. ഉപരോധം ഏർപ്പെടുത്തിയെങ്കിലും ഇവർ ഇടപാടുകൾ തുടർന്നു. 5 വർഷം മുൻപ് ഇന്ത്യയിലേക്ക് കടന്ന് വർക്കലയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാൾ.